സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ടി ആർ പി റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്ന ചാനലാണ് ഏഷ്യാനെറ്റ്. അതുപോലെ തന്നെയാണ് സീരിയലുകളുടെ കാര്യവും. ഒന്നിനൊന്ന് മികച്ച സീരിയലുകൾ സംപ്രേഷണം ചെയ്യുന്ന ഏഷ്യാനെറ്റിലെ എല്ലാ സീരിയലുകളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം അവസാനിപ്പിച്ച Chandanamazha യും Parasparam വും Amma യുമെല്ലാം ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ്. ഇപ്പോഴിതാ Swami Ayyappan ന്റെ സീരിയൽ കൂടി സംപ്രേഷണം ചെയ്യാൻ ഏഷ്യാനെറ്റ് ഒരുങ്ങുമ്പോൾ നമ്മുടെ പ്രിയ സീരിയലുകളുടെ സമയക്രമത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. Swami Ayyappan ആണ് ഏഷ്യാനെറ്റ് സീരിയൽ ശ്രേണിയിലേക്ക് പുതിയതായി എത്തുന്ന സീരിയൽ. ശബരിമല യുവതീ പ്രവേശനം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന വേളയിൽ ഭക്തർക്കിടയിൽ അയ്യപ്പന്റെ ജീവചരിത്രം ഒന്നുകൂടി എത്തിക്കുകയും അതുവഴി വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയുമാണ് ഏഷ്യാനെറ്റ് ലക്ഷ്യമിടുന്നത്. മകരവിളക്ക് ദിവസമായ തിങ്കളാഴ്ചയാണ് സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങുക. Seetha Kalyanam സംപ്രേഷണം ചെയ്തിരുന്ന ഒമ്പത് മണി സ്ലോട്ടിലേക്കാണ് Swami Ayyappan എത്തുന്നത്. Seetha Kalyanam ആകട്ടെ ഒമ്പത് മുപ്പതിലേക്ക് മാറ്റുകയും ചെയ്യും. സാധാരണ വീട്ടമ്മമാരും ജോലിക്ക് പോകുന്ന പ്രേക്ഷകരും ഒമ്പത് മുപ്പതിന് Seetha Kalyanam കഴിഞ്ഞ് ടി വി ഓഫ് ചെയ്യാറാണ് പതിവ്. എന്നാൽ അയ്യപ്പൻ Seetha Kalyanam കഴിഞ്ഞ് ഒമ്പത് മുപ്പത് സ്ലോട്ടിലിട്ടാൽ പ്രേക്ഷകർ കുറയുമെന്ന കാരണത്താലാണ് ഒമ്പത് മണിക്ക് എത്തുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയലായ Seetha Kalyanam പ്രേക്ഷകർ മിസ്സാകില്ല എന്ന കാരണത്താൽ തന്നെ ഒമ്പത് മുപ്പതിലേക്ക് Seetha Kalyanam മാറിയാലും പ്രേക്ഷകർ പത്ത് മണി വരെ ഇരുന്ന് സീരിയൽ കാണുമെന്നും ഏഷ്യാനെറ്റ് കണക്ക് കൂട്ടുന്നു. അതുപോലെ തന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ ഒമ്പത് മുപ്പതിന് സംപ്രേഷണം ചെയ്തിരുന്ന കോമഡി സ്റ്റാർസ് പത്ത് മണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. റേറ്റിംഗിൽ താഴെ പോയ ഭാര്യ സീരിയലിൻ്റെ സമയമായ ആറ് മുപ്പതിന് അയ്യപ്പനെത്തുമെന്നാണ് കരുതിയിരുന്നെങ്കിലും പ്രേക്ഷകർ കുറവായേക്കുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഒമ്പത് മണിയിലേക്ക് മാറ്റിയത്. അതേസമയം മറ്റൊരു ഭക്ത സീരിയലായ കണ്ണൻ്റെ രാധയും ഏഷ്യാനെറ്റിൽ ശ്രദ്ധ നേടി മുന്നേറുകയാണ്. Entertainment desk, Malayali life.